ടാർ ചെയ്യാത്ത റോഡിൽ വലഞ്ഞ് യാത്രക്കാർ. മുഴപ്പിലങ്ങാട് മാഹി ഹൈവേയിൽ നിന്നും ടോൾ ബൂത്ത് എത്തുന്നതിന് മുമ്പെയുള്ള സർവീസ് റോഡിൽ കൂടി കൊളശ്ശേരി ടൗണിലേക്ക് എത്താൻ ബസ് ഇറങ്ങുന്ന ജനങ്ങളാണ് ടാർ ചെയ്യാത്ത റോഡിൽ വലഞ്ഞ് നട്ടം തിരിയുന്നത്. എരഞ്ഞോളി വഴി തലശ്ശേരിയുമായി ബന്ധിപ്പിക്കുന്ന പാതയിലാണ് യാത്രാ ദുരിതം കൂടിയിരിക്കുന്നത്. ഇല്ലത്ത് താഴെ ബാലം, കൊളശ്ശേരി പ്രദേശങ്ങളിലാണ് ടാർ ചെയ്യാത്ത റോഡ് യാത്രാക്ലേശം സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി വേനൽ മഴ കൂടി എത്തിയതിനാൽ ചെളി നിറഞ്ഞ് ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. യാത്രാക്ലേശം മനസ്സിലാക്കി നാട്ടുകാരായ ആളുകൾ പ്രദേശത്ത് ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണി അവരാലാകുന്ന വിധം നടത്തിയെങ്കിലും പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ഇതുവരെ ആയില്ല. വിഷു വിപണി കൂടി എത്തിയത് യാത്രാക്ലേശം ഇരട്ടിയാക്കി. പ്രദേശത്ത് ഏകദേശം 50 മീറ്ററിന് മുകളിൽ റോഡാണ് യാത്രാ ദുരിതം സൃഷ്ടിക്കുന്നത്. പ്രശ്നപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും ഇതുവരെ ഈ പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കണ്ടിട്ടില്ല. വിഷു, ഈസ്റ്റർ സമയം കൂടി അടുത്തതിനാൽ പ്രദേശത്തുള്ള ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്നിരിക്കെ റോഡ് താറുമാറായിരിക്കുന്നത് ജനങ്ങൾക്ക് ഇരട്ടി ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. കൊളശ്ശേരി ടൗണിലേക്ക് ഇറങ്ങുന്ന സർവീസ് റോഡിന്റെ ഒരു ഭാഗം ടാർ ചെയ്യാത്തത് കാരണം നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് സമീപത്തെ വ്യാപാരി ശശിധരൻ പറഞ്ഞു.
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വലിയ വലിയ വാഹനങ്ങൾ ഈ സൈഡിലൂടെ വരുന്നത്, കല്ലും ലോറി മരണപ്പാച്ചിലായിരുന്നു. അപ്പൊ അതിനെ ഒരു നിയന്ത്രണം ഉണ്ടാക്കുക. അത് അടച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ പാർട്ടിക്കാരുടെ ആൾക്കാർക്ക് അത് അടച്ചത് എത്രയോ വണ്ടിയുടെ ആക്സിഡന്റ് ആയിരുന്നു. അവരും തട്ടി അടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിന്റെ നിൽക്കുന്ന നോക്കി അടിഭാഗം നോക്കുക, എന്താ പറ്റുന്നത്. അപ്പൊ അതാദ്യം നോക്കുക നിങ്ങൾ. പിന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എത്ര അപകടം നിങ്ങളടുത്ത് അന്വേഷിച്ചാൽ, നിങ്ങൾ ഇപ്പൊ ഉച്ചക്ക് വന്നോളൂ, വൈകുന്നേരം വന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എത്ര വാഹനങ്ങളാണ് വന്നത്. ഒരു 6 മണിങ്ങൾ വന്നു കഴിഞ്ഞാൽ ലൈനിലെ വണ്ടികളാണ്, ലൈറ്റ് കംപ്ലീറ്റ് വണ്ടികളുണ്ടാവും. എന്തായാലും ചെയ്യാൻ പറ്റിയ പരിഹാരം ഉണ്ടാക്കുക. എത്ര പ്രാവശ്യം നമ്മൾ ചെയ്തൊന്നുമില്ല.
Gramika news, Thalassery.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.